ഹരി ഓം. ദശകം 57.ശ്ലോകം 10. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിത പ്രേംണാ താവന്മിളതോരുവയോ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈഃ. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലം ആലിലിംഗിത പ്രേംണ, ബലം ആലിലിംഗിത, ബലമാലിലിംഗിത പ്രേംണ താവത് മിളതോഹോ, താവത് മിളതോഹോ യുവയോഹോ, താവന്മിളതോരുവയോഹോ, താവന്മിളതോരുവയോഹോ, താവത് മിളതോഹോ യുവയോഹോ ശിരസി കൃതാ പുഷ്പവൃഷ്ടിഃ അമരഗണൈഃ, പുഷ്പവൃഷ്ടിഃ അമരഗണൈഃ, പുഷ്പവൃഷ്ടിരമരഗണൈഃ, പുഷ്പവൃഷ്ടിരമരഗണൈഃ. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിത പ്രേംണാ താവന്മിളതോരുവയോ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈഃ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും. ദാനവവീരം ഹത്വാ പ്രാപ്തം ബലം ത്വം പ്രേംണാ ആലിലിംഗിത താവത് മിളതോഹോ യുവയോഹോ ശിരസി അമരഗണൈഃ പുഷ്പവൃഷ്ടിഃ കൃതാ. ദാനവവീരം ഹത്വാ പ്രാപ്തം, ദാനവവീരം ആ മിടുക്കനായിട്ടുള്ള അസുരനെ ഹത്വാ കൊന്നുകളഞ്ഞിട്ട് പ്രാപ്തം, പ്രാപ്തം ബലം തിരിച്ചു വന്ന, മടങ്ങി വന്ന, കൊന്നുകളഞ്ഞിട്ട് തിരിച്ചു വന്ന ബലം ആ ബലരാമനെ ത്വം അവിടുന്ന് ആലിലിംഗിത പ്രേംണാ ആലിലിംഗിത വളരെ സ്നേഹത്തോടുകൂടി, അത്രത്തോളം സ്നേഹത്തോടുകൂടി പിടിച്ച് ആലിംഗനം ചെയ്തു. ദാനവവീരം ഹത്വാ പ്രാപ്തം ബലം ത്വം പ്രേംണ ആലിലിംഗിത, ആ മിടുക്കനായിട്ടുള്ള അസുരനെ കൊന്നുകളഞ്ഞിട്ട് തിരിച്ചു മടങ്ങി വന്ന ആ ബലരാമനെ അവിടുന്ന് വളരെ സ്നേഹത്തോടുകൂടി പിടിച്ച് ആലിംഗനം ചെയ്തുവല്ലോ. താവത് അപ്പോൾ മിളതോഹോ അങ്ങനെ ആ ഒന്നിച്ചു കൂടി ചേർന്ന് നിൽക്കുന്ന യുവയോഹോ നിങ്ങൾ രണ്ടുപേരെയും ശിരസി ശിരസിൽ താവത് മിളതോഹോ യുവയോഹോ അങ്ങനെ അവരെ ആ സ്നേഹത്തോടുകൂടി ആലിംഗനം ചെയ്ത് നിൽക്കുന്ന ആ രണ്ടു പേരെയും അപ്പോൾ തന്നെ ശിരസിൽ ശിരസി അമരഗണൈഹി പുഷ്പവൃഷ്ടിഹി കൃത, അമരഗണൈഹി ദേവന്മാർ കൂട്ടം കൂട്ടമായിട്ട് വന്ന് പുഷ്പവൃഷ്ടിഹി കൃത പുഷ്പവൃഷ്ടി ചെയ്തുവല്ലോ.
അങ്ങനെ ആ പ്രലംബനെയൊക്കെ കൊന്നു കഴിഞ്ഞതിന് ശേഷം അങ്ങയുടെ സമീപം വന്നു ചേർന്ന ആ ജ്യേഷ്ഠനെ നിന്തിരുവടി എത്രയും സ്നേഹത്തോടെ ആലിംഗനം ചെയ്തു. അപ്പോൾ ആ സകള നിഷ്കള രൂപികളുടെ ഐക്യം കണ്ട ദേവന്മാർ വളരെ സന്തോഷത്തോടുകൂടി നിങ്ങളുടെ ആ ശിരസിലേക്ക് പുഷ്പവൃഷ്ടി ചെയ്തുവല്ലോ. ഹത്വാ ദാനവവീരം പ്രാപ്തം ബലമാലിലിംഗിത പ്രേംണാ താവന്മിളതോർയുവയോഃ ശിരസി കൃതാ പുഷ്പവൃഷ്ടിരമരഗണൈഃ.